ഒരു ചെറിയ കഥ പറയാം. ഈ ഒരു കഥയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വളരെയധികം അർത്ഥതലങ്ങൾ ഉൾക്കൊള്ളുന്ന മനോഹരമായ ഒരു കഥയാണ്. ഒരു സ്ത്രീ വഴിയരികിലൂടെ നടന്നു പോകുമ്പോൾ ചുള്ളിക്കമ്പ് കൊണ്ട് ചിത്രം വരയ്ക്കുന്ന ഒരു അനാഥ ബാലനെ കാണാനിടയായി. വളരെയധികം വാത്സല്യത്തോടു കൂടെ അവൾ അവനോട് ചോദിച്ചു, നീ എന്താണ് ചെയ്യുന്നത്? അപ്പോൾ അവൻ പറഞ്ഞു, ഞാൻ സ്വർഗം വരയ്ക്കുകയാണ്. അപ്പം അത്ഭുതത്തോടു കൂടെ ആ ഒരു സ്ത്രീ അവനോട് ചോദിച്ചു, സ്വർഗം വരയ്ക്കുകയോ? മറുപടിയായി അവൻ പറഞ്ഞു, അതെ, ഞാൻ സ്വർഗം വരച്ച് പല ഭാഗങ്ങളായി വേർതിരിക്കുകയാണ്. എനിക്കും തരുമോ നിന്റെ സ്വർഗത്തിൽ ഒരിടം? അപ്പോൾ അവൻ പറഞ്ഞു, വെറുതെ തരില്ല. എത്ര രൂപ വേണ്ടിവരും? അപ്പോൾ അവൻ പറഞ്ഞു, അൻപത് രൂപ വേണം. ഉച്ചഭക്ഷണത്തിന് അൻപത് രൂപയാണ് എന്നാണ് കടക്കാരൻ എന്നോട് പറഞ്ഞത്. അപ്പൊ ഇത് കേട്ടപ്പോൾ അവൾക്ക് വളരെയധികം സങ്കടമായി. അവളുടെ കണ്ണിൽ കണ്ണുനീർ വരാൻ തുടങ്ങി. അങ്ങനെ വേറെ ഒന്നും ചിന്തിക്കാതെ അവൾ അവളുടെ ബാഗിൽ നിന്നും അഞ്ഞൂറ് രൂപയുടെ നോട്ടെടുത്ത് ആ പിഞ്ചു കുഞ്ഞിന് നേരെ നീട്ടി. അവൻ വാങ്ങാൻ കൂട്ടാക്കിയില്ല. എത്ര പിടിപ്പിച്ചിട്ടും അവൻ വിസമ്മതിച്ചു. നിർബന്ധിതയായി അവൾ അൻപത് രൂപ ആ കുട്ടിക്ക് കൊടുത്തു. അവളുടെ ബാഗിലുണ്ടായിരുന്ന കുറച്ച് മിഠായികളും ആ ഒരു കുട്ടിക്ക് നൽകി. അങ്ങനെ അവൾ വീട്ടിലേക്ക് മടങ്ങി. അന്ന് രാത്രി ഉറങ്ങുമ്പോൾ അവൾ അതിമനോഹരമായ ഒരു സ്വപ്നം കാണുകയാണ്. ഇതുവരെ അവൾ കാണാത്ത മനോഹരമായ കിനാവ്. സ്വർഗത്തിലെ എല്ലാ സുഖാനുഭൂതികളും ആവോളം ആസ്വദിച്ചുകൊണ്ട് അവൾ മുന്നോട്ട് നടക്കുകയാണ്. എഴുന്നേറ്റ ശേഷം നടന്ന സംഭവങ്ങളെല്ലാം തൻ്റെ പ്രിയതമനോട് അവൾ വിവരിച്ചു. അദ്ദേഹത്തിന്, തൻ്റെ ഭർത്താവിന് ഇരിപ്പുറച്ചില്ല. അദ്ദേഹം വസ്ത്രം മാറ്റിക്കൊണ്ട് ആ കുഞ്ഞിനെയും അന്വേഷിച്ചിറങ്ങി. ഏ കുഞ്ഞെ, എനിക്കും വേണം നിന്റെ സ്വർഗം, അദ്ദേഹം കെഞ്ചി. അവൻ പറഞ്ഞു, എൻ്റെ സ്വർഗം ഞാൻ വിൽക്കുന്നില്ല. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, അതെന്താ, നീ ഇന്നലെ എൻ്റെ ഭാര്യയ്ക്ക് അൻപത് രൂപക്ക് നിന്റെ സ്വർഗം വിറ്റതാണല്ലോ? അപ്പം ആ ഒരു കുഞ്ഞ് മറുപടിയായി അദ്ദേഹത്തോട് പറഞ്ഞു, വിറ്റിരുന്നു, പക്ഷേ നിങ്ങളുടെ ഭാര്യ സ്വർഗം വാങ്ങാൻ വേണ്ടി മാത്രമല്ല വന്നത്, അവൾ എൻ്റെ കണ്ണീരൊപ്പുകയായിരുന്നു. നിങ്ങൾ കണ്ണീരൊപ്പാനല്ല വന്നത്, നിങ്ങൾ സ്വർഗം മാത്രം ഉദ്ദേശിച്ചിട്ടാണ് വന്നത്. അതുകൊണ്ട് ഞാൻ അത് വിൽക്കുന്നില്ല. നിങ്ങളുടെ ഭൂമി നിങ്ങൾ അൻപത് രൂപക്ക് ആർക്കെങ്കിലും വിൽക്കുമോ? ആകാശഭൂമികളോളം വിസ്തൃതിയുള്ള എൻ്റെ സ്വർഗം ഞാൻ അൻപത് രൂപക്ക് വിൽക്കണം എന്നാണോ നിങ്ങൾ പറയുന്നത്?
കഥയുടെ ഗുണപാഠം: ചിലർ കൂലിക്ക് വേണ്ടി ജോലിയെടുക്കും, മറ്റു ചിലർ ജോലിയുടെ കൂലി വാങ്ങും. രണ്ടും ഒരുപോലെയാണെന്ന് തോന്നുമെങ്കിലും വളരെയധികം വ്യത്യാസമുണ്ട്. കൂലിക്ക് ജോലി ചെയ്യുന്നവർ കൂലിയിൽ മാത്രമായിരിക്കും ശ്രദ്ധിക്കുക. ജോലിക്ക് കൂലി വാങ്ങുന്നവർ കൂലിയിലല്ല, ജോലിയിലാണ് ശ്രദ്ധിക്കുക. അയാൾ വാങ്ങുന്നത് ജോലിക്കുള്ള കൂലി മാത്രമായിരിക്കും. വ്യക്തമാക്കാം. താങ്കൾ എന്ത് ചെയ്തു കൊണ്ടിരിക്കുകയാണെന്ന് നിർമ്മാണ പ്രവർത്തനത്തിൽ ഏർപ്പെട്ട ഒരു തൊഴിലാളിയോട് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി, കുട്ടികൾക്ക് അരി വാങ്ങണ്ടേ, അതിന് ഞാൻ കഷ്ടപ്പെടുകയാണ്. അതേ സ്ഥലത്തുള്ള മറ്റൊരു തൊഴിലാളിയോട് ചോദിച്ചപ്പോൾ നീ എന്ത് ചെയ്യുകയാണെന്ന് ചോദിച്ചപ്പോൾ മറുപടിയായിട്ട് അവൻ പറഞ്ഞത്, ഞാൻ വളരെയധികം മനോഹരമായ ഒരു ഭവനം നിർമ്മിക്കുകയാണ് എന്നാണ്. ഇവരിൽ ആർക്കായിരിക്കും ജോലിയോട് ആത്മാർത്ഥതയുണ്ടാവുക? നിസ്സംശയം പറയാം, രണ്ടാമത്തെ ആൾക്കാണ് ജോലിയോട് ആത്മാർത്ഥതയുണ്ടാവുക. കാരണം രണ്ടാമത്തെ ആൾക്ക് ജോലിയോടാണ് ആത്മാർത്ഥത, ഒന്നാമത്തെ ആൾക്ക് കൂലിയോടാണ് ആത്മാർത്ഥത. കർമ്മങ്ങളിലേക്കല്ല, ഹൃദയത്തിലേക്കാണ് അള്ളാഹുവിൻ്റെ നോട്ടം.